അത് ശരി. അവരതിന്ന് ബെനിഫിറ്റ് എടുക്കുന്നു അല്ലേ?
ബെനിഫിറ്റ് എടുക്കും. ഇപ്പൊ ഈ ഡോക്ടർ ദിവസവും ഭക്ഷണമൊക്കെ കൊണ്ടു തരുമല്ലോ.
ഉവ്വ
ഡോക്ടർ ഡെയിലി വീഡിയോ എടുക്കും. വീഡിയോ എടുത്തിട്ട് അവരുടെ ഫ്രണ്ട്സുകളുണ്ടല്ലോ, ഈ സോഷ്യൽ സർവീസ് ചെയ്യുന്നവര്, അവർക്ക് ഷെയർ ചെയ്യും.
ഉവ്വ
അപ്പൊ അതിലൊരു സാറ് എല്ലാം ഞായറാഴ്ച ഇവിടെ വരും, പത്ത് മുന്നൂറ് ഭക്ഷണം കൊടുക്കുന്ന ആളാ. എന്നിട്ട് പറയാം, ആ ഡോക്ടർ തന്നതും ഈ ഷർട്ട് ഡ്രസ്സ് അതും ഇതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കണ്ടുവിട്ടാ, ഡോക്ടറെല്ലാം ഞങ്ങൾക്ക് അപ്പപ്പോ ഷെയർ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടേത് ഡോക്ടർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് ആണല്ലോ അത്.
അതെ അതെ
ആ യൂട്യൂബിലുള്ളത് മിക്ക പ്രോഗ്രാമുകളും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഫേസ്ബുക്ക് അത് ഇതൊക്കെ ഷെയറിങ് ആണ്.
അതെ, ഷെയറിംഗ് ആണ്.
ആ
എത്ര വയസ്സായി ഇപ്പോൾ?
എഴുപത്തേഴ്
എഴുപത്തേഴ്.
എഴുപത്തേഴ് ഇപ്പൊ സ്റ്റാർട്ട്.
ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കാം.
ആ
നിങ്ങൾക്ക് ഭാര്യയുണ്ടോ?
ഭാര്യ മരിച്ചു,
നിങ്ങൾക്ക് മക്കളുണ്ടോ?
മക്കളില്ല,
മക്കള് ഉണ്ടായിട്ടില്ല.
എനിക്ക് മക്കളില്ല. ഞാൻ ഭാര്യ ഇനി ഞാനും പതിനാ ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ് കല്യാണം കഴിച്ചത്.
ഭാര്യയുണ്ട്. അത് ശരി.
ഇപ്പൊ എനിക്ക് എൺപത്തി അമ്പത്തി ആറ് വയസ്സ്, അമ്പത്താറോ അമ്പത്തെട്ടോ വയസ്സുള്ളപ്പോഴാണ് ഞാൻ കല്യാണം കഴിച്ചത്. പതിനാറ് വർഷം ഞങ്ങള് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചത് കഴിച്ചത്.
അല്ല, അമ്പത്തെട്ട് വയസ്സുള്ളപ്പോഴാണ് കല്യാണം കഴിച്ചേ.
അത് സ്നേഹിച്ച് സ്നേഹിച്ച് കല്യാണം കഴിച്ചത്.
ഇപ്പം നിങ്ങൾക്ക് എത്ര വയസ്സായി? സ്നേഹിച്ച് കല്യാണം കഴിച്ചു. ഇപ്പം നിങ്ങൾക്ക് എത്ര വയസ്സായി?
ഇപ്പൊ എഴുപത്തേഴ്.
എഴുപത്തേഴ് വയസ്സായി.
ഭാര്യ മരിച്ചിട്ട് മൂന്ന് വർഷം ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് റെയിൽവേയിൽ ജോലി ഉണ്ടായിരുന്നു. ഈ കാല് നഷ്ടപ്പെട്ടത് എങ്ങനെയാ?
ട്രെയിനിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുക്കലാണ്, കമ്പാർട്ട്മെന്റുകളിൽ എത്തിച്ചു കൊടുക്കുന്ന പണിയാണ്.
ട്രെയിനിലെ ഭക്ഷണപദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ് നിങ്ങൾക്ക്.
അപ്പോൾ ട്രെയിൻ വണ്ടിയിൽ യാത്ര ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കണ സമയത്ത് പെട്ടെന്ന് ഡോറിൻ്റെ അവിടെ വന്ന് ഡോറ് തട്ടിയിട്ട് മറിഞ്ഞ് താഴെ വീണു,
പറഞ്ഞു വേണം. ട്രെയിനിൻ്റെ ഉള്ളിൽ ട്രെയിനിൻ്റെ ഉള്ളിൽ പോയി.
ഉള്ളിൽ പോയി.
അപ്പം നിങ്ങളുടെ കാല് നഷ്ടപ്പെട്ടു.
സ്ലോയിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും.
കാ ഒരു കാല് നഷ്ടപ്പെട്ടു, മറ്റേ കാലിന് പരിക്ക് പറ്റി.
ആ പറ്റി.
നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഉറങ്ങുന്നത്?
ഉറങ്ങുന്നത് ഇത് ഇതിൽ തന്നെ ഇരുന്ന് ഉറങ്ങും.
നിങ്ങൾക്ക് വീടുണ്ടോ?
വീടില്ല. വീടിന് വേണ്ടിയിട്ട് വാടക വീടിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, ഇതുവരെ ഒന്നും കിട്ടിയില്ല.
നിങ്ങൾക്ക് വീടില്ല. നിങ്ങളിപ്പോൾ ഉറങ്ങുന്നത് ഈ വണ്ടി ഈ ചെയറിലിരുന്നാണ്, ഈ വാഹന വണ്ടിയിലിരുന്നാണ്.
അത് തന്നെ വണ്ടി റെയിൽവേയിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാ.
അതൊരു അത്ഭുതമാണല്ലോ.
തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ
നിങ്ങൾ ഉറങ്ങുന്നത് രാത്രി ഇതിലാണ്, ഈ വണ്ടിയിൽ തന്നെയാണ്.
ഇതിൽ തന്നെ. ആ അവർക്കിത് ഇതിലിരുന്ന് ഉറങ്ങണ ആരും ഒന്നും പറയില്ല. എന്നാ
അത് ശരി. നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖിതനാണോ?
ദുഃഖിതനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അത്യധികം ജീവിതത്തിൽ ഒരു മനുഷ്യൻ എത്രത്തോളം ദുഃഖം അനുഭവിക്കും അത്രയും ഞാൻ അനുഭവിച്ചു,
ഭാര്യ നഷ്ടപ്പെട്ടപ്പോഴാണ് നിങ്ങൾ ദുഃഖം അനുഭവിച്ചത്.
ദുഃഖം അനുഭവിച്ചു.
അവളായിരുന്നു എൻ്റെ എല്ലാ എല്ലാം.
നിങ്ങൾ ജോലി ജോലി ചെയ്ത് സാമാ സാമാന്യ നല്ല സമ്പാദ്യം ഉണ്ടാക്കി സന്തോഷമായി ജീവിച്ചിട്ടുള്ള മനുഷ്യനാണ്.
അതെ, ഒരു സംശയമില്ല.
നിങ്ങളുടെ ചെറുപ്പകാല ജീവിതം സന്തോഷമായിരുന്നോ?
ആ ചെറുപ്പകാലവും സന്തോഷമായിരുന്നു. ക്രൈസ്തവ ഫാദർമാരുടെ കൂടെയാണ് ജീവിച്ചത്. ആക്സിഡന്റ് പറ്റിയിട്ട് അവരാണ് കൊണ്ടുപോയി ചികിത്സിച്ചത്.
അത് ശരി, അത് ശരി.
പഠിക്കാവുന്ന അത്രയും പഠിപ്പും ചെയ്യാവുന്ന അത്രയും തൊഴിലുകളും അവർ പഠിപ്പിച്ചു.
നിങ്ങൾ അനാഥശാല താമസിച്ചിട്ടുണ്ടോ?
ഒന്നര വർഷം അവിടെ താമസിച്ചു.
അതെവിടെ, കോട്ടയത്തോ?
കോട്ടയത്ത് നവജീവൻ നവജീവൻ ട്രസ്റ്റ്.
എന്തായിരുന്നു ആ സ്ഥാപനത്തിൻ്റെ പേര്? നവജീവൻ ട്രസ്റ്റ്. ഒന്നര വർഷം.
ഒന്നര വർഷം.
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിന്ന് പോന്നേ?
പോന്നത് അവര് അവിടെ മാനസിക രോഗികളെയാണ് അവര് സ്വീകരിക്കുകയുള്ളൂ.
അത് ശരി.
എനിക്ക് മാനസിക രോഗമൊന്നുമില്ല. അതിൻ്റെ പേരിൽ പുറത്തു പോയി എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ലോട്ടറി ടിക്കറ്റ് വിൽക്കണ കാര്യം പറഞ്ഞു.
ആ ഹാ ആ
അപ്പൊ അവർ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച് ഒരു വണ്ടിയും വാങ്ങി തന്നു, വീൽ ചെയർ
ആ അത് ശരി. അനാഥശാല എങ്ങനെ പ്രാർത്ഥനയൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട് അവിടെ.
അത് ഭക്ഷണം കിട്ടണമെങ്കിൽ പ്രാർത്ഥിക്കണ.
അങ്ങനെ ഒന്നുമില്ല അവിടെ. ഒരു അവരുടെ ചില ചട്ടങ്ങളും നിയമങ്ങളും ഉണ്ട്, അതനുസരിച്ച് അവിടെ ജീവിക്കണം.
അനാഥശാലയുടെ ഗേറ്റ് എപ്പോഴും പൂട്ടിയാണ് ഇടുക.
അവിടെ വാച്ച്മാനുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, ക്യാമറ ഉണ്ട്.
അവിടെ താമസിക്കുന്ന ഒരാൾക്ക് പുറത്തിറക്കാൻ പറ്റുമോ?
അങ്ങനെ പെട്ടെന്ന് ആർക്കും പോകാൻ പറ്റില്ല.
ആർക്കും പോകാൻ പറ്റില്ല. അവിടെ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ അവർ പോലീസ് മുഖാന്തരം പിടിപ്പിക്കുമോ?
ആ അതും ചെയ്യും. അത് എല്ലാ അനാഥശാലകളിലും ഉണ്ട് ആ സിസ്റ്റം.
ആ സിസ്റ്റം. അവിടെ നിങ്ങൾ പൈസ കൊടുത്തിട്ടാണോ അനാഥശാല ചെയ്യുന്നത്?
ഇല്ല, അതിനു മുമ്പേ എൻ്റെ ഭാര്യ ഉള്ളപ്പോഴേ ഞങ്ങളത് കാണാൻ പോയിരുന്നപ്പോൾ അവിടെ പരിചയമായിരുന്നു പരിചയമായിരുന്നു.
അങ്ങനെ പരിചയമായിരുന്നു. നിങ്ങൾ എന്തിനാ ഭാര്യ ഉള്ളപ്പോൾ അവിടെ കാണാൻ പോയത്?
അവരെക്കുറിച്ച് ഡോക്യുമെന്ററി വന്നിരുന്നു ആ ആശ്രമത്തെക്കുറിച്ച്.
അത് ശരി. ആശ്രമത്തെക്കുറിച്ച്
അപ്പൊ അത് എന്താണെന്ന് നേരിൽ കാണാൻ അറിയാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി.
നിങ്ങൾക്ക് അനാഥശാലയെക്കുറിച്ച് നല്ല അഭിപ്രായമാണോ?
അനാഥശാലകളിൽ പലയിടത്തും പല നിയമങ്ങളും പല ചട്ടങ്ങളുമാണ്.
ആ, ഇവിടെ നല്ല കർശനമായ ചട്ടമായ നിയമമുണ്ടോ?
കർശനമായെന്ന് പറഞ്ഞാൽ ഒരു പരിധി വരേക്കും സ്വാതന്ത്ര്യം ഉണ്ടാവും.
അത് ശരി. അവിടെ എത്ര പേരുണ്ട് അനാഥശാലയിൽ?
രണ്ട് മുന്നൂറ് മുന്നൂറ്റമ്പത് പേരോളം ഉണ്ട്.
മുന്നൂറ്റമ്പത് പേരുണ്ട്. അതിൽ മാനസിക രോഗികൾ എത്ര വരും?
അല്ല, മാനസിക രോഗികളാണ്.
എല്ലാ മാനസിക രോഗികളാണോ?
ആ പിന്നെ അസു ചില ചില എന്നെ പോലുള്ള കുറച്ച് പേരെ മൂന്ന് മാസത്തേക്ക് ആറ് മാസത്തേക്കൊക്കെ അവര് അഡ്മിറ്റ് ചെയ്യും. ഒരു ഇത് അതിൽ കൂടുതൽ അനുവദിക്കില്ല അവർ.
അത് ശരി.
അവരുടെ നിയമങ്ങളും ചട്ടങ്ങളും അതിൽ കൂടുതൽ താമസിക്കാൻ അനുവദിക്കില്ല.
അപ്പോൾ ആറു മാസമേ അവിടെ താമസിക്കാൻ അനുവദിക്കുള്ളൂ
ആ മറ്റുള്ളവർ, അസുഖം ഇല്ലാത്തവർക്ക്.
മറ്റുള്ളവർ, അസുഖമില്ലാത്തവർക്ക്.
ആ അസുഖമുള്ളവർക്ക് മരണം വരെ.
അത് ശരി. മരണം വരെ ആ ശവമൊക്കെ അവിടെ അടക്കും.
ആ അതൊക്കെ അവര് അവരുടേതായ രീതിയിൽ എന്തോ ചെയ്യുന്നത്.
അപ്പോൾ അവിടെ എത്ര പേരുണ്ടെന്ന് പറഞ്ഞാൽ മുന്നൂറ് പേര്, മുന്നൂറ്റമ്പത് പേരോളുണ്ട്.
മുന്നൂറ്റമ്പത് പേരോളം
അവിടെ ഒന്നര മാസം ഒന്നര വർഷം താമസിച്ചു.
ആ താമസിച്ചു.
അത് കഴിഞ്ഞപ്പോൾ നിങ്ങളെ മാനസിക രോഗി അല്ലാത്തതുകൊണ്ട് വിട്ടയച്ചു,
വിട്ടയച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടതാണ്.
ആവശ്യപ്പെട്ടതുകൊണ്ട്.
എനിക്കല്ലെങ്കിലും അവരുടെ വണ്ടിയിൽ എപ്പോഴും യാത്ര ചെയ്യാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം തന്നിരുന്നു.
അത് ശരി.
വാഹനങ്ങളിൽ പുറത്തു പോകാനും പുറം ലോകം കാണാനൊക്കെയുള്ള സ്വാതന്ത്ര്യം തന്നിരുന്നു.
സ്വാതന്ത്ര്യം തന്നിരുന്നു. ഈ കാലില്ലാതെ നിങ്ങൾ എങ്ങനെ പുറത്തു പോയിരുന്നേ?
ചുമ്മാ അവരുടെ കൂടെ വണ്ടിയിലിരിക്കുക, എവിടെയെങ്കിലും അവിടെ ഇവിടെയൊക്കെ പോകുക, വല്ല ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരും, ചുമ്മാ ഹാപ്പി.
അപ്പോൾ അനാഥശാലയുടെ ജീവിതം നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു?
അവിടത്തെ വലിയ കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള ഒരു ആശ്രമം.
നല്ല രീതിയിലുള്ള ആശ്രമമാണ്. അവിടുത്തെ ഭക്ഷണമൊക്കെ നല്ലതാണോ?
ഓ, ഭയങ്കരമായത്. അയ്യായിരം അയ്യായിരം പേർക്ക് ഭക്ഷണം ദിവസവും കൊടുക്കും.
ആട്ടിറച്ചിയുണ്ട് അവിടെ? അവരാ അയ്യായിരം പേർക്ക്?
ആ, അയ്യായിരം പ്ലേറ്റ് ഒരു ദിവസം.
അത് ശരി. ആ,
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അതിനു വേണ്ടി അവർക്ക് ഒരു ദിവസം ചെലവുണ്ട്.
ആർക്കാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്?
ആയിരത്തി അഞ്ഞൂറ് ഭക്ഷണം അവർക്ക് വേണം മൂന്ന് നേരത്തേക്ക്, മുന്നൂറ്റമ്പത് പേർക്കുള്ള, പിന്നെ അവിടുത്തെ സ്റ്റാഫിനൊക്കെ ആയിട്ട്.
വേണം. ശരി. ആ ആ,
പിന്നെ ഉള്ളത് പുറമെ സപ്ലൈ ചെയ്യണം ഹോസ്പിറ്റലുകളിലും അനാഥ ഇങ്ങനെ പാവപ്പെട്ടവരിയ്ക്കുന്ന ഏരിയകളിലൊക്കെ കൊണ്ട് സപ്ലൈ ചെയ്യും.
അത് ശരി, അത് ശരി,
അങ്ങനെ മൂവ മൂവായിരത്തി അഞ്ഞൂറ് ഭക്ഷണം പുറമെ ദിവസവും സപ്ലൈ ചെയ്യുന്ന കൂട്ടരാണ്.
അത് ശരി.
ആണുങ്ങൾക്ക് സെപ്പറേറ്റ് വിങ്, പെണ്ണുങ്ങൾക്ക് സെപ്പറേറ്റ് വിങ്, എല്ലാത്തിനും നേഴ്സുമാരും ഡോക്ടർമാരും ഇഷ്ടംപോലെ എല്ലാ സൗകര്യങ്ങളുള്ള വളരെ ബ്രഹ്മാണ്ഡമായ.
അപ്പോൾ വളരെ സമ്പന്നമായ ഒരു അനാഥശാലയാണത്.
അതെ അതെ അതെ, സമ്പന്നമായതാണ്.
എത്ര ഏക്കറുണ്ട് അനാഥശാല?
ആദ്യം ഒന്നര ഏക്കറിലാണ് തുടങ്ങിയത്.
ആ, തുടങ്ങിയത്.
ആദ്യം വാടക വീട് റൂമിൽ, പിന്നെ ഒന്നര ഏക്കറായി.
ആ, പിന്നെ ഒന്നര ഏക്കർ.
ഇപ്പൊ അത് അഞ്ച് ഏക്കർ കഴിഞ്ഞു.
ആ, അഞ്ചേക്കർ കഴിഞ്ഞു.
അതിലും കൂടെ ആയിട്ടുണ്ടോ, ഏഴ് ഏഴര ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയാം കൃത്യം. ഇനിയിപ്പോ ഒന്ന് ഒന്ന് ഒരു വർഷത്തോളമായിട്ട്.
ശരിയല്ല. അത് നടത്തുന്നത് കത്തോലിക്ക സഭയിലെ ആളുകളാണോ?
ആ, കത്തോലിക്കരാണ്, കത്തോലിക്കരാണ്.
കത്തോലിക്കരാണ്. അവരൊക്കെ നല്ല മനുഷ്യരാണോ?
അയ്യോ, എല്ലാം നല്ലതാ. എനിക്ക് എല്ലാവർക്കും അവരെ കുറിച്ച് നല്ല അഭിപ്രായമേ പറയാനുള്ളൂ. ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നവർ.
അത് ശരി, അത് ശരി.
അവരെ കുറിച്ച് ഒരിക്കലും ഒരാൾ ഒരു പരദൂഷണം പറയാൻ ദൈവം അനുവദിക്കില്ല. അത്രയും നല്ല രീതിയിൽ നടക്കുന്ന ഒരു ആശ്രമമാണ്.
ആശ്രമമാണ്.
ആ,
നിങ്ങൾക്ക്
ജനങ്ങൾക്ക് ഈ പാവങ്ങൾക്ക് വേണ്ടി റേഷൻ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അത് ശരി,
അവർക്ക് അതേപോലെ ഓരോ ഫാക്ടറികളിൽ നിന്നും ഓരോരോ ഇതുകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ മാസവും എല്ലാ ഐറ്റംസും.
അത് ശരി, അത് ശരി. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്.
ഫ്രാൻസിസ് എന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ?
സഹായം എപ്പോഴും ആവശ്യമാണ്, ആവശ്യമാണ്,
സഹായം എപ്പോഴും ആവശ്യമാണ്. എത്ര ചെറിയ ചെറിയ സംഖ്യ ആണെങ്കിലും വലിയ സംഖ്യ ആണെങ്കിലും നിങ്ങൾ സഹായം സ്വീകരിക്കും.
സ്വീകരിക്കും. ഇവിടെ പള്ളിയുടെ വാതിൽക്കരിക്കുമ്പോൾ ഒരു രൂപ തരുന്നവരുണ്ട്. അതും സന്തോഷത്തോടു കൂടി വാങ്ങും.
നിങ്ങൾക്ക് സ്വന്തമായി വീടില്ല. നിങ്ങൾ ഈ വാഹനത്തിലിരുന്നാണ് ഉറങ്ങുന്നത്.
ഉറങ്ങുന്നത്
രാത്രി മുഴുവൻ നിങ്ങൾ ഈ വാഹനത്തിലിരുന്ന് ഉറങ്ങുന്നു.
ഉറങ്ങും.
പകല് ഭിക്ഷയാചിക്കുന്നു. ഈ ലത്തീൻ പള്ളിയുടെ മുന്നിലിരുന്ന് നിങ്ങൾ ഭിക്ഷയാചിക്കുന്നു.
ആ, അങ്ങനെ ഞാൻ ആരോടും ഒന്നും ചോദിക്കാറില്ല.
ചോദിക്കാറില്ല.
വരുന്നവര് എന്തെങ്കിലും തരുന്നു, സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
എന്തെങ്കിലും തരുന്നു, ഭക്ഷണം കൊണ്ടും തരുന്നു, അങ്ങനെ കഴിയുന്നു,
എൻ്റെ കഥകൾ പലരും ചോദിച്ചറിഞ്ഞു. അതിൻ്റെ പേരിൽ ഞാനിങ്ങനെ സന്തോഷത്തോടെ അവരോടെല്ലാം നല്ല രീതിയിൽ സഹകരിക്കുന്നത്.
പെരുമാറുന്നു. എഴുപത് ആ
എന്നൊരു ഒന്നോ രണ്ടോ ദിവസം കണ്ടില്ലെങ്കിൽ ഉടനെ അന്വേഷിക്കും, എവിടെ പോയിരുന്നു, എന്താ പറ്റിയെന്നുള്ളത്.
അന്വേഷിക്കും. എഴുപത്തിമൂന്ന് വയസ്സുള്ള നിങ്ങൾ വളരെ പ്രസന്നനാണല്ലോ.
എഴുപത്തേഴ് എഴുപത്തേഴ്
എഴുപത്തേഴ് വയസ്സുള്ള നിങ്ങൾ വളരെ പ്രസന്നനാണല്ലോ.
എനിക്ക് മറ്റു രീതിയിലൊന്നും എൻ്റെ കാല് നഷ്ടപ്പെട്ടതിലോ ജീവിതം ഇങ്ങനെ ആയാലോ ഒന്നും എനിക്ക് ദുഃഖമില്ല.
കാല് നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ടായില്ലേ?
ഒരേ ഒരു എനിക്കൊരു ദുഃഖമില്ല. ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല, വേദനപ്പെട്ടിട്ടുമില്ല. പക്ഷേ എനിക്ക് ദൈവാനുഗ്രഹത്താൽ എല്ലാ സൗകര്യങ്ങളും പ്രപഞ്ചത്തിൽ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടിയിട്ടുമുണ്ട്. നിങ്ങൾ ദൈവവിശ്വാസിയാണോ?
എൻ്റെ ഭാര്യ ദൈവവിശ്വാസിയാണ്. എൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടത് മാത്രമാണ് എനിക്ക് തീരാ ദുഃഖമായത്.
തീരാ ദുഃഖമായത്. കാല് നഷ്ടപ്പെട്ടതല്ല, ഭാര്യ നഷ്ടപ്പെട്ടതാണ് നിങ്ങളുടെ ദുഃഖം.
അതിലൊന്നും എനിക്കൊരു വേദനയില്ല. അവൾ എൻ്റെ എല്ലാം എല്ലാമായിരുന്നു. എന്നെ അത്രയേറെ സ്നേഹിക്കുകയും അത്രയേറെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്കൊരു വീട് വേണം അല്ലേ?
താമസിക്കാൻ ഒരു വാടക വീടെങ്കിലും കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും. ഒന്ന് കുളിക്കാനും ഉറങ്ങാനും ഒരു സൗകര്യം കിട്ടും.
ഒന്ന് കുളിക്കാനും ഉറങ്ങാനും കഴിയാതെ ഈ വീൽ ചെയറിലിരുന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു അപൂർവ മനുഷ്യൻ.
ആ ആ അതെ,
ഇദ്ദേഹത്തിന് ഒരു വാടക വീടെങ്കിലും ആവശ്യമുണ്ട്, കുളിക്കാനും ഉറങ്ങാനും. എത്ര വർഷമായി നിങ്ങളിപ്പോൾ ഈ വീൽ ചെയറിലിരുന്ന് ഉറങ്ങുന്നു?
ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആരംഭിച്ചതാണ്.
ഒരു വർഷമായിട്ട് ഈ മനുഷ്യൻ ഉറങ്ങുന്നത് വീൽ ചെയറിലാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും, പക്ഷെ അത് സത്യമാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ലത്തീൻ പള്ളിയുടെ മുന്നിൽ വന്നാൽ ഈ മനുഷ്യനെ കാണാം. തൃശ്ശൂർ ലത്തീൻ പള്ളിയുടെ മുന്നിൽ വന്നാൽ ഈ മനുഷ്യനെ കാണാം. അതിദയനീയമായ ഈ മനുഷ്യൻ്റെ മുഖം വളരെ പ്രസന്നമാണ്. ഇയാൾക്കൊരു വാടക വീടെങ്കിലും ആണ് അത്യാവശ്യമുള്ളത്. അതിനാർക്കാണ് സഹായിക്കാൻ കഴിയുക? ഒരു വാടക വീട് കിട്ടണം. അതിൻ്റെ വാടക ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഒരു വീടാണ് ഇയാൾക്ക് വേണ്ടത്. വാടക ഞാൻ സ്ഥിരമായി കൊടുക്കാൻ തയ്യാറാണ്. ഈ ഒരു വാടക വീട് ഇയാൾക്ക് സംഘടിപ്പിച്ച് കൊടുക്കാൻ സന്നദ്ധതയുള്ള, സേവന മനസ്സുള്ള, സ്നേഹമുള്ള നല്ല മനുഷ്യരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോട് പറയണം. എൻ്റെ യൂട്യൂബ് നിങ്ങൾ കാണുക. എൻ്റെ യൂട്യൂബിൽ എൻ്റെ വിശേഷങ്ങളുമുണ്ട്. ഞാനിത് ഫേസ്ബുക്കിലും ഇടുന്നുണ്ട്. എൻ്റെ നമ്പറുണ്ട്, അതിലേക്ക് വിളിക്കുക. ഇയാളെ ഇയാൾക്ക് വേണ്ടത് ഒരു വാടക വീടാണ്. നിങ്ങൾ വാടക കൊടുക്കണ്ട, വാടക വീട് കൊടുത്താൽ മതി. വാടക ഞാൻ കൊടുക്കും. ഞാൻ Bothini. ഞാൻ ഇയാൾക്ക് വാടക കൊടുക്കണമെന്ന് ഉറപ്പിച്ചിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഒരു വാടക വീടുണ്ടെങ്കിൽ, ചെറിയ പൈസയ്ക്ക് വാടക വീടുണ്ടെങ്കിൽ പറയണം. ഒരു മൂവായിരം രൂപയ്ക്ക് കിട്ടുന്ന ഒരു വാടക വീട്. ആ മൂവായിരം രൂപ വാട വാടക ഞാൻ കൊടുത്തുകൊള്ളും. ഞാൻ ഇയാളെ ഏറ്റെടുക്കുന്നതിന് വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു.